ലവ് ജേഷനെ ഇറക്കണടാ നമ്മളൊരു പ്രവർത്തകനാ അല്ലേ?
ആ അത് വേണം അതുമ്പൊക്കെ എന്തായാലും ഇറക്കണം. ആ
അല്ല എന്തിനാ പോനെ അറസ്റ്റ് ചെയ്തിണ്ടാകുക? ഏ
അത് സോഡ സംസാ ഞാൻ പോവുക.
ഏ, അല്ല ഈ പോരടാ. സോഡ സംസോ അതെന്താ അയാൾ അങ്ങനെ വിളിക്കുന്നത്?
ആ അതോ അയാളെ എല്ലാവരും ഇടിച്ചു പിഴിഞ്ഞിട്ടേ ഒരു സോഡ കൊടുക്കും അറിയോ? അതാ അയാളെ സ്റ്റൈല്.
സോഡ
അടി കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം, എന്തായാലും വേണ്ടില്ല ജയ് ജവാൻ ജയ് കിസാൻ നമ്മുടെ പാർട്ടിനെ മുദ്രാവാക്യം സോഡ സംസല്ലേ സുഡാപ്പിയാവും ഉം, ബാ നമുക്കൊന്ന് പോയേക്കാം ബാ
അത് ശരിയാ നിങ്ങളല്ലേ നേതാവ് നിങ്ങളൊന്ന് പോയി നോക്ക് ഞങ്ങളിവിടെ ഇല്ല ഞങ്ങളിവിടെ ഉണ്ട് ഞങ്ങളിവിടെ ഉണ്ടാവും നിങ്ങൾ പറയും.
അല്ല ഞാൻ ഒറ്റ ഏട്ടാ. ഉം. ഊഫ്.
ഇതേതാടാ കുരിപ്പ് ഉം? ഉം? നീ ആരാടാ
സംഗിരഘു
ഡാ ഒറ്റയടിക്ക് നിന്റെ പരിപ്പ് ഞാൻ ഇളക്കും
ഉമ്മേ. സാറേ ജയ് ജവാൻ ജയ് കിസാൻ എന്നാ ലവ് ജേഷൻ എന്തിനാ അറസ്റ്റ് ചെയ്ത്?
ഉം?
പോത്തിനെന്ത് ഏത്തവാഴ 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 ഏത്തവാഴ.